Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോകുന്ന പാസ്റ്റ് ഹാബിച്വൽ ആക്ഷൻസിനെ പറ്റിയാണ്. സോ പാസ്റ്റിലെ ഹാബിച്വൽ ആക്ഷൻസ്. ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു ശീലം, നമ്മൾ ഡെയിലി ചെയ്യുന്നൊരു കാര്യം, നമ്മൾ നിരന്തരമായിട്ട് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ എന്നും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം, ഇതൊക്കെയാണ് നമ്മളൊരു ഹാബിറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ഒരു ശീലം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ശീലങ്ങൾ നമ്മൾ പാസ്റ്റിലെ ശീലമാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാലത്തെ ശീലങ്ങളാണെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ പറയേണ്ടത് എന്ന് പറഞ്ഞാൽ, പണ്ട് ഈ ഒരു കാര്യം നമ്മുടെ ഒരു ശീലമായിരുന്നു, ഇപ്പോൾ നമുക്കത് ശീലമല്ല, ഇപ്പോൾ നമ്മളത് ഡെയിലി ആ കാര്യം ചെയ്യുന്നില്ല. പ്രസന്റിലാകുമ്പോൾ നമ്മൾ നോക്കിയിരുന്നു I drink coffee every day അല്ലെങ്കിൽ എവറി മോർണിംഗ് എന്നൊക്കെ നമ്മൾ നോക്കിയ സെന്റൻസുകൾ അല്ലേ? അപ്പം ഞാൻ എന്നും കോഫി കുടിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ അത് ഇപ്പോഴും കുടിക്കുന്നൊരു കാര്യമാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശീലമാണ് നമ്മളത് നോക്കിയത്. പക്ഷെ നമുക്ക് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇപ്പോൾ നമുക്ക് ഉള്ളൊരു ശീലമല്ല, പണ്ട് ആ കാര്യം നമ്മുടെ ശീലമായിരുന്നു, ഇപ്പം നമുക്ക് ആ കാര്യം നമ്മുടെ ശീലത്തിൽ ഇല്ലാത്തൊരു കാര്യവുമാണ്. സോ അങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാണ് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ നമുക്ക് കുറച്ച് എക്സാമ്പിൾസിലൂടെ പോയി ആ ഒരു കാര്യം നമുക്ക് ഇതിനൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ നമുക്ക് വരുത്താം. ഫസ്റ്റ്, അവൻ എപ്പോഴും കുതിരപ്പുറത്ത് സവാരി ചെയ്യുമായിരുന്നു. അവൻ എപ്പോഴും കുതിരപ്പുറത്ത് സവാരി ചെയ്യുമായിരുന്നു. അപ്പം അവൻ പണ്ട് എന്നും ശീലിച്ചിരുന്ന, എന്നും ചെയ്തുകൊണ്ടിരുന്ന, തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് അവൻ എപ്പോഴും കുതിരപ്പുറത്ത് സവാരി ചെയ്തുകൊണ്ടിരുന്ന കാര്യം. പക്ഷെ ഇപ്പം അവൻ ആ കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നുണ്ടോ? ഇല്ല. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു തേർട്ടി തേർട്ടി ഫൈവിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രായമായി കഴിയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാനിത് ചെയ്യാറുണ്ട് അല്ലേ? ഇപ്പോൾ ഇരുപത് വയസ്സുള്ള ഒരാളാണെങ്കിൽ പത്ത് വയസ്സിൽ ഞാൻ ഇന്ന ആ സമയത്ത് ഞാൻ ഇന്ന കളി കളിച്ചിരുന്നു, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. ഒരു നാൽപ്പത് വയസ്സുള്ള ഒരാൾ എൻ്റെ ട്വൻറ്റീസിൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവിൽ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഞാനൊരു ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു, ഞാൻ ഇങ്ങനെ അതെന്നും കളിക്കുമായിരുന്നു. നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ പഴയ ഓർമ്മകൾ, നമ്മുടെ പഴയ ശീലങ്ങൾ നമ്മളെപ്പോഴും പലരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. ആ ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തതയോടെ ഇംഗ്ലീഷിൽ തെറ്റില്ലാതെ പറയുന്ന രീതിയാണ് പാസ്റ്റ് ഹാബിച്വൽ ആക്ഷൻസ് പറയുന്ന ഈ രീതി. ഇതെല്ലാം നമ്മൾ പറയുന്നത് just V one V two ആയിട്ട് മാറ്റുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ശീലമെന്ന് പറയാൻ വേണ്ടി ഓൾവേസ് പോലത്തെ വാക്കുകളും ഉപയോഗിക്കുന്നു. ഓൾവേസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നാണ്. എപ്പോഴും, ആ എപ്പോഴും എന്നുള്ള വാക്ക് നമ്മൾ പറയണമല്ലോ, കാരണം പണ്ട് നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരുന്ന ശീലമാണെന്ന് പറയണമെങ്കിൽ എപ്പോഴും അത് ചെയ്തുകൊണ്ടിരുന്നത് പറയണം. അതുകൊണ്ട് നമ്മൾ ഓൾവേസ് എന്നാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ആ ഒരു വാക്ക്. എപ്പോഴും എന്ന് പറഞ്ഞാൽ ഓൾവേസ്. ഓക്കെ, അതുപോലെ തന്നെ വെർബ് വൺ, നമ്മൾ റോഡ്, വെർബ് ടു ആണ് ഉപയോഗിക്കുന്നത്. റൈഡിന്റെ വെർബ് ടു ആണ്, കാരണം കഴിഞ്ഞു പോയ കാര്യമാണല്ലോ. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ റോഡായിട്ട് വെർബ് ടു ആണ് ഉപയോഗിക്കേണ്ടത്. അത്ര മാത്രമേ ഉള്ളൂ. വേറെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ പറയാം. അപ്പം ഹി കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വെർബ് വണ്ണും വെർബ് ടൂവും ഉള്ള ആ ഒരു ട്രാൻസ്ലേഷൻ, ആ ഒരു മാറ്റം നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിരുന്നു. അപ്പോൾ ആ ഒരു റൂൾ തന്നെ വെച്ച് നിങ്ങൾ ഇംപ്ലൈ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, പറയാൻ പറ്റും. ജസ്റ്റ് ശീലമായത് കൊണ്ട് ഓൾവേസ് ആഡ് ചെയ്യുന്നു എന്ന് മാത്രം. കൂൾ. സോ അവൻ എപ്പോഴും കുതിരപ്പുറത്ത് സവാരി ചെയ്യുമായിരുന്നു. He always rode on horse back എന്ന് നിങ്ങൾക്ക് പറയാം. അവൾ എപ്പോഴും ഒരു കുട കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം പണ്ട് ഒരു കുട എപ്പോഴും കൊണ്ട് നടക്കുക എന്നുള്ള അവളുടെ ശീലമായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രസന്റ്ലി അത് അവളുടെ ശീലമല്ല. ഇപ്പോൾ അവളെ കൊണ്ട് നടക്കാറില്ല. പക്ഷെ പണ്ട് അവൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പം she always carried an umbrella. She always carried an umbrella എന്ന് പറയുമ്പം അവൾ എപ്പോഴും ഒരു കുട കൊണ്ട് നടക്കുമായിരുന്നു എന്ന് അവിടെ പണ്ടത്തെ ഒരു ശീലമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എപ്പോഴും, ഓൾവേസ് എന്നുള്ള വാക്ക് അത് എപ്പോഴും ചെയ്തെന്ന് നമ്മളോട് പറയുന്നു. ക്യാരീഡ് എന്ന് പറഞ്ഞാൽ കൊണ്ട് നടന്നിരുന്നു. ക്യാരി എന്നല്ല നമ്മൾ പറയുന്നത്. ക്യാരി ആണെങ്കിൽ ഇപ്പൊ കൊണ്ട് നടക്കുന്നു എന്നാണ് അർത്ഥം. ക്യാരീഡ് വി വൺ ആയ ക്യാരീഡ് വി ടു ആയ ക്യാരീഡ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം കഴിഞ്ഞു പോയി നമുക്ക് വ്യക്തമാണ് ആ ഒരു ഇതിൽ നിന്ന്. അപ്പം ക്യാരീഡ് കഴിഞ്ഞു പോയ, ഓൾവേസ് എപ്പോഴും, അപ്പൊ ശീലം, കഴിഞ്ഞു പോയ ശീലം. ഈ രണ്ട് വാക്കുകളിൽ നിന്ന് തന്നെ ആ കഴിഞ്ഞു പോയ ശീലങ്ങൾ നമുക്ക് മനസ്സിലാകും. പിന്നെ കൊട ആരാണോ ചെയ്തത് അതൊക്കെ നോർമലി എല്ലാ സെന്റൻസിൽ വരുന്ന പോലെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പം she always carried an umbrella, അവൾ എപ്പോഴും ഒരു കുട കൊണ്ട് നടക്കുമായിരുന്നു എന്നാണ് ഈ ഒരു സെന്റൻസിന്റെ അർത്ഥം. Okay, cool. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു സെന്റൻസ് കൂടെ നോക്കാം. ചെറുപ്പത്തിൽ ഈ പെൺകുട്ടി നൃത്തം ചെയ്യുമായിരുന്നു. ചെറുപ്പത്തിൽ, ഇത് നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ ഉപയോഗിച്ച് പോകാവുന്ന ഒരു സെന്റൻസ് ആണ്. കാരണം എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യുമായിരുന്നു ഒക്കെ നമ്മൾ പലരോടും നമ്മൾ ഷെയർ ചെയ്യും. നമുക്കറിയാവുന്ന ഫ്രണ്ട്സ് ആയിരിക്കാം, നമ്മുടെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാദറൊക്കെ ആയിരിക്കാം, നമ്മുടെ പിള്ളേരോടായിരിക്കാം. നമുക്ക് ഷെയർ ചെയ്യാം അല്ലേ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, എൻ്റെ ചെറുപ്പകാലത്ത്, എൻ്റെ കോളേജ് സമയത്ത്, എൻ്റെ ഈ ടൈമിൽ ഞാൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന ഒരിതാണ്. അപ്പം ചെറുപ്പത്തിൽ നിന്നാണെങ്കിൽ ചൈൽഡ്ഹുഡ്, ചെറുപ്പത്തിൽ നിന്നാണ് പറയേണ്ടത് ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞാൽ മതി. അപ്പം this girl danced while in childhood. അപ്പം ഈ ചെറുപ്പത്തിൽ ഈ പെൺകുട്ടി നൃത്തം ചെയ്യുമായിരുന്നു എന്നാണ് നമ്മൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത്. വൈൽ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്നാണ് അർത്ഥം. വൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന സമയത്ത്, ആ സമയത്തെന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് വൈൽ. വൈൽ. ഓക്കെ, അപ്പം this girl danced while in childhood എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ ഈ പെൺകുട്ടി നൃത്തം ചെയ്യുമായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കൂൾ. അവളെ സന്തോഷവതിയായി കണ്ടു. അവളെ സന്തോഷവതിയായി കണ്ടു. ഇതൊരു സ്റ്റേറ്റ് ആണ്, ഒരു അവസ്ഥയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഹാബിറ്റ് അല്ല ഇത്, ഇത് ഒരാളുടെ ഒരു അവസ്ഥയാണ്. അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് എന്ന് പറയും. അപ്പം അവളെ കണ്ടതെന്ന് പറഞ്ഞാൽ അവള് ചെയ്തിരുന്ന ഒരു കാര്യമല്ല, അവളുടെ ഒരു അവസ്ഥ. അപ്പൊ അങ്ങനത്തെ സ്റ്റേറ്റ്സ് പറയാൻ വേണ്ടി നമ്മൾ നമുക്കിങ്ങനെ പറയാൻ പറ്റും. അപ്പം she looked happy.
അവളെ സന്തോഷവതിയായി കണ്ടു. അപ്പോൾ ഞാൻ പാർട്ടി പോയപ്പോൾ ഞാൻ അവളെ കണ്ടിരുന്നു. നമ്മൾ ഫ്രണ്ടിനോട് പറയുക, അവളെ വളരെ സന്തോഷവതിയായിട്ടാണ് നമ്മൾ കണ്ടത്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവിടെ ഫേസ് ഒക്കെ ഗ്ലോ ചെയ്ത് ഹാപ്പി ആയിട്ടുള്ള മൂഡിലാണ് നമ്മൾ കണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ she looked happy എന്ന് നമുക്ക് പറയാം. അപ്പം പാസ്റ്റിലെ സ്റ്റേറ്റുകളും ഇങ്ങനെ ഓരോരുത്തരുടെ അവസ്ഥകൾ, she looked happy, she looked sad, she looked terrible, പല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ടെൻസിൽ തന്നെ പറയാം. ഓക്കെ, ഓൾറെഡി കണ്ടു കഴിഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത് ഇങ്ങനെയൊക്കെ ഈ രീതിയിൽ. ഇനിയും അപ്പം പാസ്റ്റ് ഹാബിറ്റ്സ് ഒക്കെ പറയേണ്ട രീതി നിങ്ങൾക്ക് അറിയാം. ചെറിയൊരു റെഫറൻസിന് വേണ്ടി ചെറിയൊരു കാര്യം കൂടെ ഞാൻ പറയാം. I wish എന്ന് പറഞ്ഞാൽ ഞാൻ ആശിക്കുന്നു എന്നാണ് അർത്ഥം. I wish എന്ന് പറഞ്ഞാൽ ഞാൻ ആശിക്കുന്നു. അപ്പം I wish എന്നുള്ള വാക്ക് വർത്തമാനകാലത്തിൽ പ്രസന്റിലുള്ളൊരു കാര്യമാണ്. ഒരിക്കലും I wished ആണെങ്കിൽ ശരിയാണ്, പാസ്റ്റിലാണ്. ഇ ഡിയും കൂടെ ചേർത്ത് ഈ വിഷ് എന്നുള്ള വാക്കിനെ നമ്മൾ വിഷ്ഡാക്കി മാറ്റിയായിരുന്നെങ്കിൽ ഇത് നമുക്ക് പാസ്റ്റിലുള്ള ഒരു വാക്കാണ്, ഞാൻ ആശിച്ചിരുന്നു എന്നാകും. പക്ഷെ അതല്ല, I wish എന്ന് പറഞ്ഞാൽ ഞാൻ ആശിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു പ്രസന്റിലെ ഒരു സെന്റൻസ് ആണിത്. നമുക്ക് ഈ I wish ഉപയോഗിച്ച് നമ്മൾ ചില പാസ്റ്റിലെ കാര്യങ്ങൾ പറയാറുണ്ട്, അത് നമുക്കൊന്ന് ഇൻഡിക്കേറ്റ് ചെയ്യാം. ഇത് മാറ്റി നിർത്തിക്കോ. He came here, അവൻ ഇവിടെ വന്നിരുന്നെങ്കിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. He came here, അവൻ ഇവിടെ വന്നു എന്നാണ്. അപ്പം I wish he came here നമ്മൾ പറയുമ്പം ഞാൻ ആശിക്കുന്നു അവൻ ഇവിടെ വന്നിരുന്നെങ്കിൽ. ഓക്കെ, അല്ലെങ്കിൽ അവൻ ഇവിടെ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മളിങ്ങനെ I wish ഉപയോഗിച്ച് അതിൻ്റെ അടുത്ത് ചില പാസ്റ്റിലെ ചില കാര്യങ്ങൾ പറയാൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ആശകൾ, അവൻ ഇവിടെ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശി ആശിച്ചിരുന്നു അല്ലെങ്കിൽ ആശിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ജനറലി പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു ലക്ഷപ്രഭു ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. ഞാൻ ലക്ഷപ്രഭു ആയിരുന്നെങ്കിൽ, I wish if I were a millionaire.
ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾസ് നിങ്ങൾ ശ്രദ്ധിക്കൂ. സോ ആദ്യമായിട്ട് നമുക്കൊരു സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഒരു കംപ്ലീറ്റഡ് ആക്ഷൻ അല്ലെങ്കിൽ ഈവന്റിനെ പറ്റി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാഹചര്യങ്ങൾ ശ്രദ്ധിക്കാം. The steamer sailed yesterday. ഇവിടെ നമ്മൾ പറയുന്നത് ഈ സ്റ്റീമർ പുറപ്പെട്ടത് എപ്പോഴാണ്? ഇന്നലെയാണ്. അപ്പം കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആണത് അല്ലേ? കംപ്ലീറ്റഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ ഒരു പ്രവൃത്തിയാണത്. അപ്പോൾ ഇവിടെ നമ്മൾ the steamer sailed yesterday എന്ന് പറഞ്ഞ സെന്റൻസിൽ നമ്മൾ പറയുന്ന കംപ്ലീറ്റ് ആയ ഒരു പ്രവൃത്തിയെ പറ്റിയാണ്. രണ്ടാമത് നമുക്ക് ഈ ഒരു സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കൂ. She always carried an umbrella. She always carried an umbrella. അവൾ എപ്പോഴും ഒരു കൊട കയ്യിൽ കരുതുമായിരുന്നു എന്നാ പറയുന്നത്. അപ്പോൾ കരുതുമായിരുന്നു എന്നാ നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കരുതുന്നുണ്ടെന്നല്ല, കരുതുമായിരുന്നു. പണ്ട് എപ്പോഴും അവൾ കയ്യിൽ എപ്പോഴും ഒരു കൊട കരുതുമായിരുന്നു എന്ന് അല്ലെ? അപ്പൊ ഇത് പണ്ടത്തെ അവളുടെ ഒരു ശീലമാണ്, ഒരു ഹാബിറ്റാണ്. ഇപ്പോഴത്തെ ശീലമല്ല, പണ്ട് പണ്ട് കുറച്ചു കാലം മുമ്പില് മുമ്പ് വരെ അവൾക്കുണ്ടായിരുന്നൊരു ശീലമായിരുന്നു. അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പം the simple past tense is used to speak about a past habitual action or a past habit.
ഈ തേർഡ് സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കൂ. She looked a bit happy. അവളുടെ മുഖത്ത് അവൾ കുറച്ച് സന്തോഷവതിയാണെന്ന് തോന്നി എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അവൾ കുറച്ച് സന്തോഷവതിയാണെന്ന് തോന്നി. അപ്പോൾ ഇവിടെ ഇപ്പൊ തോന്നിക്കൊണ്ടിരിക്കുന്ന കാര്യമല്ല, നേരത്തെ ചിലപ്പോൾ ഇന്നലെ ഞാൻ അവളെ കണ്ടു കാണും. അപ്പോൾ അവളുടെ മുഖത്ത് നോക്കിയപ്പം അവള് okay, she is bit happy, കുറച്ച് സന്തോഷിച്ചൊക്കെ ഇരിക്കുവാണ്. Then we are speaking that thing, അല്ലേ? അപ്പോൾ കംപ്ലീറ്റഡ്. അപ്പം ഈ ഒരു സ്റ്റേറ്റ് ആണ് നമ്മൾ സന്തോഷിക്കുന്നത്, നമ്മുടെ ഫീലിങ്സും ഒക്കെ നമ്മൾ സ്റ്റേറ്റ് ആണ്, ഒരു പ്രവൃത്തിയല്ല, സ്റ്റേറ്റ് ആണ്. അപ്പം കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയെ പറ്റി പറയാനും നമുക്ക് ഉപയോഗിക്കാം ഈ ഒരു സിമ്പിൾ പാസ്റ്റ് ടെൻസ്. ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ എന്തിനാണ് നമ്മളൊരു സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നതെന്ന്? മൂന്ന് കാര്യങ്ങൾ. ആദ്യത്തെ കാര്യം to represent and completed action, completed ആയിട്ടുള്ള ഒരു ആക്ഷനെ പറ്റി. ഇപ്പം the steamer പുറപ്പെട്ടു അല്ലെങ്കിൽ ബോട്ട് പുറപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ പോലെ. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ ഉപയോഗിച്ചത് നമ്മുടെ ഒരു പണ്ടത്തെ ഒരു ശീലത്തിനെ പറ്റി പറയാൻ വേണ്ടി, പാസ്റ്റ് ഹാബിറ്റ്. മൂന്നാമത് കുറച്ച് മുമ്പ് നമ്മുടെ ഒരു അവസ്ഥയെ പറ്റി പറയാൻ വേണ്ടി, സ്റ്റേറ്റിനെ പറ്റി പറയാൻ വേണ്ടി, ഹാപ്പി സാഡ് എന്നൊക്കെ പറയുന്ന പോലെ. So this is it.
So ആദ്യമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഒരു സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുന്ന ഒരു ഡെഫിനിറ്റ് ടൈം ഇൻ the പാസ്റ്റിനെ പറ്റി. We use the past simple to talk about definite time in the past. Often we specify when something happened. എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിമ്പിൾ പാസ്റ്റ് ടെൻസ് ബേസിക് ആയിട്ട് ഉപയോഗിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞു പോയ ഒരു പാസ്റ്റിലെ ഒരു കാര്യത്തിനെ പറ്റി പറയാൻ വേണ്ടിയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു അല്ലേ? കഴിഞ്ഞു പോയ ഒരു ആക്ഷനെ പറ്റി പറയാൻ. ആ ആക്ഷൻ സംഭവിച്ചത് സമയം എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ അറിയുകയും വേണം. ഡെഫിനിറ്റ് ടൈം ആയിരിക്കും ആദ്യത്തെ സിറ്റുവേഷൻ. ഓക്കെ, ഡെഫിനിറ്റ് ടൈം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണ് ആ കാര്യം സംഭവിച്ചതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാമെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ അറിയാമെന്നും ഇൻഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വ്യക്തമല്ല എന്നുമാണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ യെസ്റ്റർഡേ ഇന്നലെ, അല്ലെങ്കിൽ ത്രീ വീക്സ് അഗോ മൂന്നാഴ്ചയ്ക്ക് മുമ്പ്, അല്ലെങ്കിൽ ലാസ്റ്റ് ഇയർ കഴിഞ്ഞ വർഷം, അല്ലെങ്കിൽ when I was young ഞാൻ ചെറുപ്പമായിരിക്കുമ്പോൾ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ ഇതിൻ്റെ കൂടെ ടൈമായിട്ട് റിപ്രസെന്റ് ചെയ്യുന്നത്. ഈ എക്സാമ്പിൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. Did you watch the film yesterday? ഇന്നലെ നീ സിനിമ കണ്ടിരുന്നോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഡെഫിനറ്റ് ആയിട്ടൊരു ടൈം റിപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. യെസ്റ്റർഡേ ഇന്നലെ എന്ന് പറഞ്ഞൊരു പാസ്റ്റ് ടൈം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ he left at the end of November. അവൻ നവംബറിന്റെ എൻഡിങ്ങിലാണ് പോയത്. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ട്, എൻഡ് ഓഫ് നവംബർ എന്ന്. മൂന്നാമത്തെ സെന്റൻസ് നോക്കൂ. When they were young they hated meat. അവർ ചെറുപ്പമായിരുന്നപ്പോൾ അവർ മീറ്റിനെ വെറുത്തിരുന്നു. അപ്പൊ ഇവിടെയാണെങ്കിൽ നമുക്ക്
നമ്മൾ ആ ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ്? When they were young, ചെറുപ്പമായിരിക്കുമ്പോൾ. അപ്പോൾ അവിടെ ഒരു പാസ്റ്റ് ഡെഫിനറ്റ് ആയിട്ടൊരു സമയം ഒരു സമയം നമ്മളവിടെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്. I did a lot of travelling when I was younger. ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട് ഞാൻ ചെറുപ്പമായിരിക്കുമ്പോൾ. ഇവിടെ നമുക്ക് ആ I was younger എന്ന് പറഞ്ഞ യങ്ങർ, ആ ചെറുപ്പമായിരുന്നപ്പോൾ എന്ന് പറഞ്ഞ ഒരു സമയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ നമ്മളൊരു സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് മോസ്റ്റ് കേസസിൽ നമ്മളിങ്ങനെ ഒരു സമയം ഇൻഡിക്കേറ്റ് ചെയ്യും. പാസ്റ്റിൽ അത് എപ്പോഴാണ് നടന്നേ, ഏത് സാഹചര്യത്തിലാണ് നടന്നേ നമ്മൾ പറയും. സമയം എന്ന് പറയുമ്പോഴത്തേക്കും കറക്റ്റ് ഇന്ന ഡേറ്റോ തീയതി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു ഞാൻ ചെറുപ്പമായിരുന്നപ്പോഴാണോ, അല്ലെങ്കിൽ പണ്ട് ഇന്നത് ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനെ പറ്റി നമുക്ക് പറയാൻ പറ്റണം. ഓക്കെ, ഇനി രണ്ടാമത് നമുക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ പറഞ്ഞ ഒരു സ്പെഷ്യൽ ഒരു സ്പെസിഫിക് ആയിട്ടൊരു സമയം ഉള്ളപ്പോഴാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെന്നല്ലേ. അതേ സമയത്ത് ഒരു സ്പെസിഫിക് ആയിട്ടൊരു സമയം ഇല്ലാത്തപ്പോഴും നമ്മൾ ഈ ഒരു സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കാറുണ്ട് വിത്ത് നോ ടൈം റെഫറൻസ്, ഒരു സമയം പറയാതെ. അതും കൂടെ നമുക്കിനി നോക്കാം. ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ ടു. അപ്പോൾ നമ്മൾ നമ്മൾ ഒരു സമയം ഇൻഡിക്കേറ്റ് ചെയ്യാതെ ഒരു സിമ്പിൾ പാസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു പാസ്റ്റ് സിമ്പിൾ ഉപയോഗിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ സമയം അറിയാം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സമയം ആ സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ നമുക്കത് എപ്പോഴാണ് നടന്നതെന്ന് അറിയാം. സോ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുമ്പോൾ നമുക്ക് ആ സമയം ഇൻഡിക്കേറ്റ് ചെയ്യണമെന്ന് ഇല്ല. Okay, for example, Leonardo da Vinci painted the Mona Lisa. അപ്പോൾ ലിയനാർഡോ ആണ് ഈ പെയിന്റ് മോണാലിസ എന്നുള്ള പെയിന്റിങ് ചെയ്തതെന്ന് ഞാൻ ചുമ്മാ പറയുമ്പോൾ നമ്മുടെ ജനറൽ നോളജിൽ നിന്ന് നമുക്കറിയാം ഈ ഒരു ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു മോണാലിസ എന്നുള്ള പെയിന്റിങ് നമ്മൾ പെയിന്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി അറിയാലോ, നമ്മുടെ ഹിസ്റ്ററി ഒക്കെ പഠിച്ച അറിവിൽ നമുക്ക് ജനറൽ നോളജ് നമുക്കറിയാം. അപ്പൊ നമുക്കിവിടെ just Leonardo da Vinci painted the Mona Lisa a hundred years ago എന്നൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് Leonardo painted the Mona Lisa എന്ന് മാത്രം പറഞ്ഞാലും നമുക്ക് ഈ ഒരു സെന്റൻസ് നമുക്ക് എഴുതാൻ പറ്റും.
ഇനി നമുക്ക് കുറച്ചുകൂടി വേർബ്സ് പഠിക്കാം. ഓക്കെ, സോ ആദ്യം ആയിത്തീരുന്നു. അപ്പോൾ നമ്മൾ ബിക്കം എന്നാണ് പറയുന്നത്. അപ്പം he become, ആയിത്തീരുന്നു എന്നുള്ളത്. അതേ സമയത്ത് ആയിത്തീർന്നു എന്നാണെങ്കിൽ നമ്മൾ പറയേണ്ട ബിക്കെയിം, ബിക്കെയിമായിട്ട് മാറും. ബിക്കം ബിക്കെയിമായിട്ട് മാറും. അതുപോലെ തന്നെ ബൈ എന്നുള്ള വാക്ക് ബോട്ടായിട്ട് മാറും. എന്ന് പറയുമ്പോൾ വാങ്ങുക എന്ന് നമ്മൾ പ്രസന്റിൽ പറയുമ്പോൾ ബൈ ആണ് ഉപയോഗിക്കുന്നത്. ഞാൻ വാങ്ങി എന്ന് പറയുമ്പോൾ അത് ബോട്ട് ആയിട്ട് മാറും. അതുപോലെ തന്നെ പണിയുക എന്ന് പറയുന്ന ബിൽഡും പണിതു എന്ന് പറയുന്ന ബിൽറ്റ് ആണ്, ബിൽറ്റ്. അതുപോലെ തന്നെ വരിക എന്ന് പറയുന്ന കം, വന്നു എന്ന് പറയുന്ന കെയിം ആണ്. കയറുക എന്ന് പറയുന്ന ക്ലൈംബ് ആണ്, കയറുക ക്ലൈം. കയറി എന്ന് പറയുന്ന ക്ലൈംഡ്, ക്ലൈംഡ്.
അടയ്ക്കുക എന്ന് പറയുന്ന ക്ലോസ്, അടച്ചു എന്ന് പറയുന്ന ക്ലോസ്ഡ്. രണ്ടും ചെറിയ വ്യത്യാസമുള്ളൂ. അടയ്ക്കുക ക്ലോസ്, അത് ക്ലോസ്ഡ്. പാചകം ചെയ്യുക കുക്ക്, പാചകം ചെയ്തു കുക്ക്ഡ്. കരയുക ക്രൈ, കരഞ്ഞു ക്രൈഡ്. കുഴിക്കുക ഡിഗ്, കുഴിച്ചു ഡഗ്, ഡിഗ് ഡഗ് ആയിട്ട് മാറും. വരയ്ക്കുക ഡ്രോ, വരച്ചു എന്ന് പറയുമ്പോൾ ഡ്രൂ ആയിട്ട് മാറും. വാങ്ങിക്കൊടുക്കുക, വാങ്ങി വണ്ടി ഓടിക്കുക. വണ്ടി ഓടിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഡ്രൈവ് എന്നാണ്. അത് വണ്ടി ഓടിച്ചു എന്നാണെങ്കിൽ drove. He drove a car. He drives a car, അവൻ കാർ ഓടിക്കും. അല്ലെങ്കിൽ I drive A car, ഞാൻ ഞാൻ ഒരു കാർ ഓടിക്കും. I drove a car, ഞാനൊരു കാർ ഓടിച്ചു, അങ്ങനെ മാറും. അതുപോലെ തന്നെ കുടിക്കുക ഡ്രിങ്ക്, I drink, കുടിച്ചു ഡ്രാങ്ക് ആയിട്ട് മാറും. I drank, ഞാൻ കുടിച്ചു. I drink, ഞാൻ കുടിക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. സോ ഡാൻസ് കളിക്കുക, അപ്പം ഡാൻസ്, ഡാൻസ് കളിച്ചു എന്നാണെങ്കിൽ ഡാൻസ്ഡ് ആയിട്ട് മാറും. കഴിക്കുക എന്ന് പറഞ്ഞാൽ ഈറ്റും, കഴിച്ചു എന്ന് പറഞ്ഞാൽ ഏറ്റായിട്ടും മാറും. വീഴുക എന്ന് പറഞ്ഞാൽ ഫോൾ, വീണു ഫെൽ. തോന്നുക ഫീൽ, തോന്നി ഫെൽറ്റ്, ഫെൽറ്റ്, ഫീൽ ഫെൽറ്റ് ആയിട്ട് മാറും. ഇനി പോരാടുക ഫൈറ്റ്, പോരാടി എന്നാകുമ്പോൾ അത് ഫോട്ടായിട്ട് മാറും. കണ്ടെത്തുക ഫൈൻഡ്, കണ്ടെത്തി ഫൗണ്ട്, ഫൗണ്ടായിട്ട് മാറും. പറക്കുക ഫ്ലൈ, പറന്നു ഫ്ലൂ. മറക്കുക ഫോഗെറ്റ്, മറന്നു ഫൊഗോട്ടായിട്ട് മാറും. സോ നമ്മൾ ഈ പഠിക്കുന്ന ഓരോ വെർബുകളും പല സാഹചര്യം നമ്മൾ ഉപയോഗിക്കേണ്ടതായത് കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ അറിയത്തില്ലാത്ത ഏതൊക്കെ വാക്കുകളുണ്ടോ ആ വാക്കുകളും ആ വാക്കുകളുടെ അർത്ഥങ്ങളും നിങ്ങൾ പഠിച്ചു തന്നെ വേണം മുമ്പോട്ട് പോകുവാൻ വേണ്ടി. സോ നമുക്ക് കണ്ടിന്യൂവേഷൻ ആയിട്ട് കുറച്ചുകൂടെ വെർബുകൾ നോക്കാം. സോ ഈ വെർബുകൾ പഠിപ്പിച്ച് പോകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിലാണ്, പക്ഷെ ഇത് പഠിക്കാൻ നിങ്ങൾ സമയം ചെലവാക്കി ഇതിനകത്ത് ഓരോ വാക്കുകളും പഠിച്ച് തന്നെ മുമ്പോട്ട് പോകണം. ഓക്കെ, വാക്കുകളുടെ അർത്ഥം പഠിക്കുക എന്നുള്ളത് നമുക്ക് സംസാരിക്കുമ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാക്കുകൾ അറിയാമെങ്കിലേ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫോർഗീവ് എന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക, ഫോർഗീവ് എന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അത് നമ്മൾ വെർബ് ടു ആകുമ്പോഴത്തേക്കും അത് കഴിഞ്ഞു പോയ കാര്യമാകുമ്പോഴത്തേക്കും അത് ഫോർഗേവ് ആയിട്ട് മാറും, ക്ഷമിച്ചു എന്നായി മാറും. ഫോർഗീവ് എന്നുള്ള ക്ഷമിക്കുക എന്നുള്ള വാക്ക് ഫോർഗേവ്, ക്ഷമിച്ചു എന്നായിട്ട് മാറും. മരവിക്കുക എന്ന് പറഞ്ഞാൽ ഫ്രീസ് എന്നാണ്. മരവിച്ചു ഫ്രോസ്. നൽകുക ഗീവ്, നൽകി എന്നാണെങ്കിൽ gave. Give me a pen, ഒരു പേന നൽകുക. He gave me a pen, അവൻ എനിക്കൊരു പേന നൽകി എന്നാണ് അതിൻ്റെ വ്യത്യാസം. ഓക്കെ, പോവുക ഗോ, പോയി വെന്റ്.
വളരുക ഗ്രോ, വളർന്നു ഗ്രൂ ആയിട്ട് മാറും. തൂക്കുക എന്നുള്ളത് ഹാങ്ങും തൂക്കി എന്നുള്ളത് ഹങ് ആയിട്ട് മാറും. കേൾക്കുക എന്ന് പറഞ്ഞാൽ ഹിയറും കേട്ടു എന്ന് പറയുമ്പം ഹേർഡ് ആയിട്ട് മാറും. സൂക്ഷിക്കുക എന്നാൽ കീപ്പും സൂക്ഷിച്ചു എന്നെങ്കിൽ കെപ്റ്റ് എന്നാണ് പറയേണ്ടത്. അറിയുക എന്നാണെങ്കിൽ നോ, അറിഞ്ഞു എന്നാണെങ്കിൽ ന്യൂ ആയിട്ടാണ് പറയേണ്ടത്. ഉപേക്ഷിക്കുക ലീവ്, ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാലോ ലെഫ്റ്റ്. ഇനി കടം കൊടുക്കുക ലെൻഡ്, കടം കൊടുത്തു എന്ന് പറഞ്ഞാലോ അതും ലെൻഡ്. ഒരു സ്പെല്ലിങ്ങിന്റെ വ്യത്യാസമുള്ളൂ. എൽ ഇ എൻ ഡി ഇത് എൽ ഇ എൻ ടി, അതാണ് അതിന്റെ വ്യത്യാസം. ഓക്കെ, കടം കൊടുത്തു പറഞ്ഞാൽ ലെൻഡ് തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്, പക്ഷേ ഇത് സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട്. നഷ്ടപ്പെടുക ലോസും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലോസ്റ്റ് എന്നുമാണ്. ഉണ്ടാക്കുക മേക്കും, ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ മേഡ് എന്നുമാണ്. ഉദിക്കുക റൈസും അതുപോലെ തന്നെ ഉദിച്ചു എന്ന് പറഞ്ഞാൽ റോസ് എന്നുമാണ്. ഇനി ഓടുക റൺ, ഓടി എന്ന് പറഞ്ഞാൽ റാൻ. പറയുക സേ, പറഞ്ഞു സെഡ്. സെയ്റ്റ് അത് പറയുക, he said അവൻ പറഞ്ഞു, അങ്ങനെ മാറും. അതുപോലെ തന്നെ കാണുക എന്ന് പറഞ്ഞാൽ സീ, കണ്ടു എന്ന് പറഞ്ഞാൽ സോ. ഉറങ്ങുക സ്ലീപ്പ്, ഉറങ്ങി സ്ലെപ്റ്റ്. സംസാരിക്കുക സ്പീക്ക്, സംസാരിച്ചു സ്പോക്ക്. ചിലവഴിക്കുക സ്പെൻഡ്, ചിലവഴിച്ചു സ്പെൻഡ്. സ്പെല്ലിംഗ് ആണ് വേണ്ടത്, S P N D S P N T. നിൽക്കുക സ്റ്റാൻഡ്. ഇനി നിന്നു എന്നാണെങ്കിലോ സ്റ്റുഡ്. സ്റ്റാൻഡ് അപ്പ് നിൽക്കുക. He stood അവൻ നിന്നു, അല്ലെങ്കിൽ she stood അവൾ നിന്നു. ഓക്കെ, അപ്പം നമ്മളിന്ന് കുറേ വെർബുകളും കൂടെ ഈ ഒരു സെക്ഷനിൽ നോക്കി. നമുക്കിതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് കുറച്ച് വെർബുകളുടെ നോക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ വെർബുകളെല്ലാം നിങ്ങൾ പഠിക്കണം, അതാണ് ഇമ്പോർട്ടൻ്റ്. അതിനാണ് നമ്മൾ സമയം നൽകി എഫേർട്ട് നൽകി പഠിക്കേണ്ടത്. ഓക്കെ, സോ നമുക്ക് കണ്ടിന്യൂവേഷനായിട്ട് ബാക്കി കുറച്ച് വെർബുകളും കൂടെ ആ ഒരു ഓർഡറിൽ തന്നെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ടേക്ക് എടുക്കുക എന്നാണ്. എടുത്തു എന്ന് പറയുമ്പോൾ നമുക്കത് ടുക്കായിട്ട് മാറും. ഓക്കെ, ടേക്ക് it അതെടുക്കുക. I took it ഞാനത് എടുത്തു. പഠിപ്പിക്കുക ടീച്ച്, പഠിപ്പിച്ചു ടോട്ട്. ടീച്ച് the lessons, ലെസണുകൾ പഠിപ്പിക്കൂ. I taught the lesson, ഞാൻ ലെസൺ പഠിപ്പിച്ചു. ഓക്കെ, പറയുക ടെൽ, പറഞ്ഞു ടോൾഡ്. വിൽക്കുക, ഒരു കാര്യം നമ്മൾ വിൽക്കുവാണെങ്കിൽ സെൽ, വിറ്റ് കഴിഞ്ഞാലോ I sold. താമസിക്കുക ലീവ്, താമസിച്ചു ലീവ്ഡ്. ഇഷ്ടപ്പെടുക ലൈക്ക്, ഇഷ്ടപ്പെട്ടു ലൈക്ഡ്. നീക്കുക മൂവ്, ഇനി മാറ്റി അല്ലെങ്കിൽ നീക്കി എന്നാണെങ്കിൽ മൂവ്ഡ്. ഒരു ടേബിളൊക്കെ ആണെങ്കിൽ I move the table, ഞാൻ ആ ടേബിൾ നീക്കി അല്ലെങ്കിൽ ടേബിൾ മാറ്റി. ഓക്കെ, തുടങ്ങുക സ്റ്റാർട്ട്, തുടങ്ങി സ്റ്റാർട്ടഡ്. ശ്രമിക്കുക ട്രൈ, ശ്രമിച്ചു ട്രൈഡ്. ചോദിക്കുക ആസ്ക്, ചോദിച്ചു ആസ്ക്ഡ്. ഉപയോഗിക്കുക എന്ന് പറയുകയാണെങ്കിൽ യൂസും, ഉപയോഗിച്ചു എന്നാണെങ്കിൽ യൂസ്ഡ്. ആഗ്രഹിക്കുക വാണ്ട്, ആഗ്രഹിച്ചു വാണ്ടഡ്. നോക്കുക ലുക്ക്, നോക്കി ലുക്ഡ്. തിരി ഇനിയും നമുക്കെന്താ തിരിയുക ടേൺ, തിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ തിരിക്കണമെങ്കിൽ ടാപ്പൊക്കെ ആണെങ്കിൽ ടേൺ. ഇത് തിരിച്ചു എന്നാണെങ്കിലോ ടേൺ. എത്തിച്ചേരുക അറൈവ്, എത്തിച്ചേർന്നു എന്നാണെങ്കിലോ അറൈവ്ഡ്. അപ്പം കിട്ടുക എന്ന് പറഞ്ഞാൽ ഗെറ്റും, കിട്ടി എന്നാണെങ്കിൽ ഗോട്ട്. ചിന്തിക്കുക തിങ്ക്, ചിന്തിച്ചു തോട്ട്. സംസാരിക്കുക ടോക്ക്. ചാടുക ജംപ്, ചാടി ജംപ്ഡ്. മനസ്സിലാക്കുക അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കി അണ്ടർസ്റ്റുഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് വെർബുകൾ പഠിച്ചല്ലേ. കൗണ്ടിൽ ഈ വെർബുകളുടെ കൗണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് കുറച്ച് ഏറെ വെർബുകൾ നമ്മൾ നോക്കി. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കൊണ്ടുവിട്ടാം. Till then, bye bye.